സീറോ മലബാർ സഭയുടെ സിനഡിന്റെ സെക്രട്ടറി എന്ന നിലയിൽ അഭിവന്ദ്യനായ പാംപ്ലാനി പിതാവ് എറണാകുളത്ത് ഏകീകൃത കുർബാന നടപ്പിലാക്കുന്നതിനെ കുറിച്ചുള്ള അങ്ങയുടെ നിലപാടും അങ്ങയുടെ നയവും വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങയുടെ തലശ്ശേരി രൂപതയിലും ഉൾപ്പെടെ മറ്റു മുപ്പത്തിനാല് രൂപതകളിലും ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കെ എറണാകുളത്തെ വൈദികരോട് നിങ്ങളും ഏകീകൃത കുർബാന അർപ്പിക്കണം എന്ന് ആവശ്യപ്പെടേണ്ട പാംപ്ലാനി പിതാവ് സിനഡിന്റെ ഔദ്യോഗിക സെക്രട്ടറി എന്ന നിലയിൽ അങ്ങയുടെ അഭിപ്രായം എന്താണെന്നും അങ്ങ് അങ്ങയുടെ കീഴിൽ ഉണ്ടാക്കിയ ഗൂഢമായ സമവായത്തിന്റെ ഉദ്ദേശം എന്താണെന്നും എറണാകുളത്തെ വിശ്വാസ സമൂഹത്തോട് തുറന്നു പറയാൻ അങ്ങ് തയ്യാറായി മുന്നോട്ട് വരണമെന്ന് ആവശ്യപ്പെടുകയാണ്. സിനഡിന്റെ സെക്രട്ടറി എന്ന നിലയിൽ മേജർ ആർച്ച് ബിഷപ്പിനോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് സീറോ മലബാർ സഭയിലെ മുപ്പത്തിനാല് രൂപതകളിൽ നടപ്പിലായ ഏകീകൃത കുർബാനയർപ്പണം എറണാകുളം രൂപതയിലും ആർജവത്തോടും ശക്തിയോടും കൂടി നടപ്പാക്കുന്നതിനു വേണ്ടി മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കേണ്ട പാംപ്ലാനി പിതാവ് എന്തുകൊണ്ടാണ് എറണാകുളം രൂപതയിൽ അത് നടപ്പാക്കുന്നതിനെ സംബന്ധിച്ച് അതിൽ വെള്ളം ചേർത്തുകൊണ്ട് ആ തീരുമാനത്തെ അട്ടിമറിക്കാൻ നോക്കുന്നത് എന്ന് പൊതുസമൂഹത്തോടും വിശ്വാസ സമൂഹത്തോടും തന്റെ നിലപാട് വ്യക്തമാക്കണമെന്നും പരസ്യമായി വിശ്വാസ സമൂഹത്തോട് ഇപ്പോൾ നിലനിൽക്കുന്ന പ്രതിസന്ധിയും ഇപ്പോൾ നിലനിൽക്കുന്ന സന്നിഗ്ധാവസ്ഥയും എന്താണെന്ന് തുറന്നു പറയാനുള്ള മനസ്സ് കാട്ടണമെന്ന് വിനയപൂർവം അഭ്യർത്ഥിക്കുകയാണ്.
അഭിവന്ദ്യനായ തട്ടിൽ പിതാവും അഭിവന്ദ്യനായ ബോസ്കോ പുത്തൂർ പിതാവും ഒൻപതാം തീയതി ഇറക്കിയ സർക്കുലറിൽ ഉറച്ചു നിൽക്കുന്നുവോ? എങ്കിൽ വിശ്വാസികളോടും വൈദികരോടും രൂപതയോടും വീണ്ടും പറയുക, ഞായറാഴ്ച ഒരു കുർബാനയെങ്കിലും രാവിലെ ആറ് മണിക്കും പത്ത് മണിക്കും ഇടയിൽ ഒരു ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന് വീണ്ടും വൈദികരോട് ആവശ്യപ്പെടുക. അങ്ങനെ അർപ്പിച്ചാൽ എറണാകുളത്തെ തൊണ്ണൂറ്റെട്ട് ശതമാനം വിശ്വാസികളും അതിൽ മാത്രമേ പങ്കെടുക്കുകയുള്ളൂ.
ഏതൊരു പ്രസ്ഥാനത്തിന്റെയും സ്ഥാപനത്തിന്റെയും വളർച്ചയും ശക്തിയും അതിൻ്റെ നേതൃത്വത്തിലാണ്. സീറോ മലബാർ സഭയുടെ നേതൃത്വം സത്യത്തിനും നീതിക്കും ശരിക്കും വേണ്ടി ഉണർന്ന് നിലകൊള്ളാൻ അപേക്ഷിക്കുകയാണ്. ഇല്ലിസിറ്റായി സഭ പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന ഇൻവാലിഡായി പ്രഖ്യാപിച്ചുകൊണ്ട് അടുത്ത സിനഡിൽ അത് പൂർണ്ണമായും നിരോധിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ പിന്നെ ഒരു വൈദികനും അൽമായനുമെതിരെ ശിക്ഷാ നടപടിയുടെ ആവശ്യം ഉണ്ടാകുകയില്ല. അങ്ങനെ സഭയിൽ ഉരുണ്ടുകൂടിയ ഈ കാർമേഘം പെയ്തു തീരട്ടെ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ. മർത്തോമാനസ്രാണി സംഘം.